ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ബ്ലൗസിൻ്റെ കട്ടിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു നോർമൽ ബ്ലൗസാണ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. അത് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് എങ്ങനെയാണ് നമ്മൾ ബ്ലൗസ് തയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ലൈനിങ് ബ്ലൗസാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ലൈനിങ് ബ്ലൗസും നോർമൽ ബ്ലൗസും തയ്ക്കുമ്പോൾ ചില വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മീറ്റർ തുണിയുണ്ട്, അപ്പോൾ അതിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ചെറിയ വ്യത്യാസങ്ങളാണ്, ആ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ചെയ്യാം. അപ്പോൾ നമുക്ക് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണി നമ്മൾ ഇതുപോലെ എങ്ങനെ വിരിക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ തുണിയുടെ തേരുഭാഗങ്ങൾ ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ തേരുഭാഗങ്ങൾ ഒരുമിച്ച് വെച്ച് അതിൻ്റെ ഫോൾഡഡ് സൈഡ് എൻ്റെ ഭാഗത്തേക്ക് ഞാൻ തിരിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തു. ലെവലാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആ അടിഭാഗം കണ്ടില്ലേ, അവിടെ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ അര ഇഞ്ചാണ് കൊടുക്കണത്. അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിത് ഇതുപോലെ കൊടുത്തു. അതിനുശേഷം ഇതുപോലെ കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളത് ബ്ലൗസിന്. ഇപ്പം ഞാനിവിടെ 15 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഒരു 15 ഇഞ്ച് ലെങ്ത്ത് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു മുകളിലത്തെ അടിയിലത്തെ തയ്യൽ തുമ്പിൽ നിന്ന് മുകളിലേക്ക് വെച്ചിട്ട് ഞാൻ 15 ഇഞ്ച് ലെങ്ത്ത് വരച്ചു കേട്ടോ, തയ്യൽ തുമ്പിന് വിട്ടതിന് ശേഷം. അതിന് ശേഷം മുകളിൽ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ കൊടുത്തു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ തയ്യൽ തുമ്പ് കഴിഞ്ഞു. അതിന് ശേഷം നമുക്കിനി ഷോൾഡറിൻ്റെ അളവാണ്. അപ്പോൾ ഷോൾഡർ കുറയ്ക്കണം. അതെങ്ങനെയാണെന്നുള്ളതൊരു കാൽക്കുലേഷൻ പ്രകാരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ ബോഡിയിൽ നിന്ന് ഫുൾ ഷോൾഡർ എടുത്തിരിക്കുന്നത് 16 ഇഞ്ചാണ്. അപ്പോൾ ഫുൾ ഷോൾഡറിൽ നിന്ന് എപ്പോഴും നമ്മൾ കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ബാക്കിന് നെക്ക് എത്ര എടുത്തിട്ട് ലെങ്ത് എത്രയാണോ അതിനനുസരിച്ച് കുറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടാണ് അത് കുറയേണ്ടത്. അപ്പോൾ ഞാൻ ബാക്കിന് നെക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത് 9 ഇഞ്ചാണ്. അപ്പോൾ 9നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ രണ്ടെന്നുള്ളതെല്ലാം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമുക്ക് 4.5 കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഫുൾ ഷോൾഡറിൽ നിന്ന് ആ 16 ഇഞ്ചിൽ നിന്ന് ആ 4.5 ഇഞ്ച് നമ്മളൊന്ന് കുറയ്ക്കുക. അപ്പോൾ എത്ര 4.5 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്രയാണ് വരിക? എനിക്കിപ്പോൾ എൻ്റെ അളവ് 11.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഈ 11.5 ഇഞ്ചിനെ പകുതിയാക്കുമ്പോൾ വൺ സൈഡ് ഷോൾഡർ ആകുമ്പോൾ നമുക്ക് 5.75 നമുക്ക് വരിക. അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്ത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് എത്ര കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ 5.75. നമുക്ക് ആം ഹോൾ അളക്കണം കേട്ടോ. അപ്പോൾ 5.75 ഷോൾഡർ അളന്നപ്പോൾ 5.75 തന്നെ ഞാൻ കൊടുക്കണില്ല, അതിനേക്കാളും ഒരു 2 പോയിന്റ് വ്യത്യാസം, അതായത് 4.75 ഞാനിവിടെ കൊടുത്ത് 5.75-ൻ്റെ ഒരു പോയിന്റിൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തിരിക്കുന്നത് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് ഞാൻ ആ ഷോൾഡറിൻ്റെ ലൈൻ കറക്റ്റാക്കിയിട്ട് ദേ ഞാൻ അങ്ങനെ വരച്ചു കേട്ടോ. അപ്പോൾ ഈ 5.75 കറക്റ്റായിട്ട് കൊടുത്തില്ല, നമുക്ക് കൃത്യമായിട്ട് എത്ര കിട്ടാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അത് കിട്ടണമെങ്കിൽ നമുക്ക് ചെസ്റ്റ് കിട്ടണം. പിന്നെ അതുപോലെ ആം ഹോൾ റൗണ്ടിനൊക്കെ ബേസ് ചെയ്തിട്ട് വേണം നമ്മുടെ ആ ലൈൻ ശരിയാണോ എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെസ്റ്റ് അളക്കുന്നത് കാണിച്ചു തരാം. ദേ ഞാൻ ഇങ്ങനെയാണ് ചെസ്റ്റ് അളന്നെടുക്കുക. വൺ ഫിംഗർ ലൂസൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. നല്ല അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ പിടിച്ചിട്ടാണ് അളന്നിരിക്കുന്നത്. അപ്പോൾ ചെസ്റ്റ് 39 എനിക്ക് വന്നേക്കണം. ഞാൻ എപ്പോഴും കൊടുക്കണ പോലെ 4 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് 43 ഇഞ്ചാണ് നമ്മളവിടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ 43 ഇഞ്ചിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10.75 വരും. അപ്പോൾ അതാണ് എൻ്റെ ചെസ്റ്റ് വരുന്നത്. ദേ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ 43 ഇഞ്ച് നമ്മൾ ലൂസിനപ്പോൾ 4ആക്കി 10.75 നമ്മൾ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ.
ഇതിവിടെ. അപ്പോൾ ഞാൻ 10.75 നമ്മൾ ആ ഒരു ചെസ്റ്റിൻ്റെ ലൈൻ നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ടിൻ്റെ നമുക്ക് കണ്ടുപിടിക്കാം. ആം ഹോൾ റൗണ്ട് നമുക്ക് ബോഡിയിൽ നിന്ന് എടുത്തിരിക്കുന്നത് എനിക്ക് 18 ഇഞ്ചാണ് ഫുള്ളായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ 18 ഇഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് നമ്മൾ ലൂസ് കൊടുക്കുക. ലൂസ് വേണം നമുക്ക് നോർമൽ ബ്ലൗസിനായതുകൊണ്ട്. അപ്പോൾ 18.5 ഇഞ്ച്, ആ 18.5 ഇഞ്ചിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ 9.25 ഇഞ്ചാണ് നമുക്ക് വൺ സൈഡായിട്ട് നമുക്ക് കിട്ടേണ്ടത്. ഇതേ കണ്ടില്ല ഇവിടെ കിട്ടേണ്ടത്. അത് നമുക്ക് കിട്ടണ്ടോ എന്ന് കണ്ടുപിടിക്കണം കേട്ടോ. അത് നമ്മളിതേ ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടണമെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമാണ് നമ്മുടെ ആം ഹോളിൻ്റെ ലൈൻ വരച്ചില്ലേ അത് കറക്റ്റാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ആം ഹോൾ ലൈനിൻ്റെ പകുതി ഞാൻ ദേ ഇതുപോലെ എടുക്കും. നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ പകുതി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നൊരു കോർണർ നമ്മൾ അടയാളപ്പെടുത്തില്ലേ, അപ്പോൾ ഞാൻ ഇതൊന്ന് ചെരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഷേപ്പ്. അപ്പോൾ ദേ 1.25 ഇഞ്ച് കേട്ടോ. ഞാൻ ഈ തുണിയൊന്ന് ചെരിച്ച് വെച്ചിട്ടാണ് ആ ഫോട്ടോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോളൂ. അപ്പോൾ അതേ 1.25 ഇഞ്ച് ഞാൻ ഇതുപോലെ അടയാളപ്പെടുത്തി ഈ ഒരു ഇത് വരച്ചു കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ലൈനിൽ 9.25 ഇഞ്ച് കിട്ടുന്നുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് കിട്ടണോ നോക്കാം. അപ്പോൾ ഞാൻ നമുക്ക് ഇത് വെച്ച് നോക്കണം കേട്ടോ. നമ്മൾ ആ ചെരുവിൽ 9.25 ഇഞ്ച് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ആം ഹോൾ ലൈൻ വരച്ചത് കൃത്യമാണ്, അല്ലെങ്കിൽ നമുക്ക് മാറ്റി വരയ്ക്കേണ്ടി വരും കേട്ടോ. 9.25 തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം തയ്ച്ച് വരുമ്പോൾ ഏകദേശം നമുക്ക് രൂപം മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് തന്നെ വരും. ഇനി 9.25 കൂടുതലാണെങ്കിൽ അത് കൂട്ടേണ്ടി വരും. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗമാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അടുത്തതായിട്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗം ചെയ്യണം. അപ്പോൾ നമുക്ക് ആ നെക്ക് എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ ഒരു ചെറിയ കാൽക്കുലേഷൻ പ്രകാരം നമുക്ക് നെക്ക് കണ്ടുപിടിക്കാം. ഈ ചെയ്ത പോലെ തന്നെ കേട്ടോ. നെക്കിൻ്റെ വൈഡ്, നെക്ക് എന്ന് വെച്ചാൽ നെക്കിൻ്റെ വൈഡ് കേട്ടോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെസ്റ്റ് എടുത്തില്ലേ, ബോഡിയിൽ നിന്നെടുത്ത ചെസ്റ്റ് വേണം കേട്ടോ. 4 ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് 43 ആണ്. അപ്പോൾ 43-ൽ ആ 4 ഇഞ്ച് കളയാ, 39-ൻ്റെ ഒപ്പം നമ്മൾ ആ 4 ഇഞ്ച് ഇതാക്കിയില്ലേ, ആ 39 എടുത്താൽ മതി, 4 ഇഞ്ച് കൂട്ടരുത്. ആ 39 എടുക്കുക, ബോഡിയിൽ നിന്ന് കറക്റ്റ് കിട്ടിയ 39 എടുത്ത് അതിൽ നിന്ന് അതിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടണേ അതാണ് നമുക്ക് കിട്ടുക കേട്ടോ. അതാണ് നമ്മുടെ നെക്ക് വൈഡ് വരിക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ എനിക്ക് 3.25 വരുന്നത്. അപ്പോൾ 3.25 ഞാൻ ഈ ബ്ലൗസിൽ എടുക്കാൻ പാടില്ല, അതിൽ നിന്ന് 1/4 ഇഞ്ച് കുറവ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ നെക്ക് എടുക്കുന്നത് 2.75 ആണ്. അപ്പോൾ നിങ്ങളും ഒരു 1/4 ഇഞ്ച് കുറവ് എടുക്കണം. എത്രയാണോ കിട്ടണേ അതിൽ നിന്ന് 1/4 ഇഞ്ച് കുറവ് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 9 ഇഞ്ചാണെന്ന്. അപ്പോൾ ഞാൻ 9 ഇഞ്ച് ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ താഴോട്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ 9 ഇഞ്ച് കറക്റ്റായിട്ട് ഞാൻ കൊടുക്കില്ല, 8.75 കൊടുക്കണം. അത് തയ്ച്ച് നമുക്ക് അതൊക്കെ ഉള്ളിലേക്ക് തയ്ച്ചൊക്കെ വരുമ്പോൾ നമുക്ക് 9 ഇഞ്ച് വന്നോളും. അപ്പോൾ ദേ ഇതുപോലെ വന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മുകളിൽ 2.75 കൊടുത്തത്. അപ്പോൾ അത് ദേ 2.75. അപ്പോൾ നമുക്ക് താഴെ നമ്മുടെ 9-ൻ്റെ ഭാഗത്ത് ഞാൻ 3.25 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇത്തിരി വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആ ഒരു ഷേപ്പിന് നമ്മുടെ റൗണ്ട് ഷേപ്പൊക്കെ കൊടുക്കുമ്പോൾ നല്ല വിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കണ പോലെ ഉണ്ടോ. അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, അതേ ചെരിഞ്ഞ വര വന്ന് കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഒരു ഇത് അതാണെന്നുള്ളത് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ദേ 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ എപ്പോഴും കൊടുക്കണ പോലെ കൊടുക്കുക കേട്ടോ. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇനി വേസ്റ്റിൻ്റെ ഭാഗം നമ്മൾ ഒരു കാരണവശാലും ലൂസ് കൊടുക്കാൻ പാടില്ല. എത്രയാണോ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് കിട്ടണത്. അപ്പോൾ എനിക്ക് 35 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് 35ആണ്. അതിൻ്റെ നാലിലൊരു ഭാഗം മാത്രം നമ്മൾ അടയാളപ്പെടുത്തുക. ലൂസ് ഒന്നും കൊടുക്കരുത്, കറക്റ്റ് ഫിറ്റ് ആവണം. അപ്പോൾ നമുക്ക് നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 8.75 അത് നിങ്ങൾക്ക് അളക്കാൻ അറിയുന്നത് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കാരണം ആ ഒരു ഭാഗത്ത് വെച്ച് നല്ല മുറുക്കി പിടിച്ച് തന്നെ അളക്കാം കേട്ടോ. എന്നിട്ട് 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഡാർട്ട് കൊടുത്തിട്ടല്ല തയ്ക്കണത്, നോർമലായിട്ട് സാധാരണ ഒരു ഇതാണ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നമുക്ക് ബാക്ക് പാർട്ടുള്ളത്. ഇപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതേ കണ്ടില്ലേ, അതെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ആ തുണിയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അത് നമുക്ക് ബ്ലൗസിൻ്റെ വേറെ ഭാഗങ്ങളിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ തുണി ഇങ്ങനെയല്ലേ ഇരിക്കണേ. ഇനി ഞാൻ തുണി ഒന്ന് മറച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഈ തുണീനെ ദേ ഇതുപോലെ മറച്ചിട്ട് ദേ ഇപ്പുറത്തേക്ക് എടുക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫോൾഡഡ് ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡ് നമുക്ക് കിട്ടി. അപ്പോൾ കണ്ടില്ലേ, ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡ് ഇനി ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആ ഒരു തേരിൻ്റെ ഭാഗമില്ലേ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാട്ടോ ആദ്യം തന്നെ. അത് കളഞ്ഞാലാണ് അവിടുത്തെ തയ്പ്പ് നീറ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊന്ന് കട്ട് ചെയ്ത് കളയാണ്. അത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഹുക്കും പട്ടൊക്കെ അയ്യൊക്കെ വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കാലിഞ്ച് കേട്ടോ, അതായത് കാലിഞ്ച് ഒരു പോയിന്റും അങ്ങനെ നമ്മൾ ഇടുക. അപ്പോൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തു. ആ തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമ്മൾ ആ കട ആ കാലിഞ്ചിന് ശേഷമാണ് ഈ ബാക്ക് പാർട്ട് നമ്മളിതുപോലെ കൊണ്ടുവന്നിട്ട് തുണി മാക്സിമം ലാഭിച്ചിട്ട് ദേ ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പിനുള്ള സ്ഥലമൊക്കെ അപ്പുറത്തുണ്ടോ നോക്കണം കേട്ടോ. ഈ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടില്ലേ ആ ഭാഗത്ത്, അങ്ങനെ നോക്കിയിട്ട് വേണം ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ ഒരു ഭാഗം കറക്റ്റ് ആവുണ്ടോ എന്ന് നിങ്ങൾ നോക്കി കണ്ടുപിടിക്കുക കേട്ടോ. കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മുടെ നെക്കിൻ്റെ വൈഡില്ലേ, അപ്പോൾ നമ്മൾ ബാക്കിൽ കൊടുത്തിരിക്കുന്നത് 2.75. അപ്പോൾ ആ 2.75 നമുക്ക് ഇപ്പുറത്തും ഫ്രണ്ടിലും അടയാളപ്പെടുത്താം. കാരണം നമ്മളത് വെക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകൂട്ടോ. അപ്പോൾ നമ്മളത് അടയാളപ്പെടുത്തിയിട്ട് അതിലേക്ക് കയറ്റി വെക്കുക. നമ്മുടെ ഫ്രണ്ട് പാർട്ട് കണ്ടാ ഞാൻ അപ്പോൾ ഇത് കയറ്റി വെച്ചത് കണ്ടില്ലേ, കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഈ ബാക്കിൽ ഇത് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തല്ലോ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിൽ നമ്മളിതുപോലെ തയ്യൽ തുമ്പ് കൊടുത്തെടുക്കുക കേട്ടോ. അതേ തയ്യൽ തുമ്പിനുള്ള ഭാഗം ദേ ഞാൻ വരയ്ക്കണ കണ്ടില്ലേ. അപ്പോൾ നിങ്ങളിതൊക്കെ ചെയ്യുമ്പോഴേ നമുക്കിത് എളുപ്പമുണ്ടാവും തയ്ക്കാനായിട്ടേ. അപ്പോൾ കറക്റ്റ് പോയിന്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിലൂടെ നമ്മൾ തയ്ച്ചു പോയാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തു ദേ കണ്ടോ. അപ്പം അല്ല സോറി, തയ്ക്കല്ല കേട്ടോ, ഞാൻ വരച്ചെടുത്തു എന്ന് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ദേ ഈ ഒരു ഭാഗത്ത് ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗം ആ ബാക്ക് ആം ഹോൾ തന്നെ വരച്ചിട്ട് നമ്മൾ നമ്മുടെ ചെസ്റ്റിൻ്റെ കറക്റ്റ് ചെസ്റ്റില്ലേ അവിടെ വരെ അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. ദേ ഇതുപോലെ ഞാൻ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ദേ കണ്ടോ.
ദേ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചു. അവിടെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ അടയാളപ്പെടുത്തി വെച്ചു. എന്നിട്ട് നമ്മൾ ആ ഒരു നമ്മുടെ ബാക്ക് പാർട്ട് എടുത്ത് മാറ്റാണ്. ഇനിയാണ് നമ്മൾ ചെയ്യാനുള്ളത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു എൽ ഷേപ്പിൽ നിന്ന് നമ്മുടെ ആ ഒരു ഷേപ്പ് അതവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ഫ്രണ്ടിലേക്ക് കുറച്ച് മാറ്റങ്ങൾ നമുക്ക് വരുത്താനുണ്ട്. അപ്പോൾ അത് അനുസരിച്ച് അതവിടെ ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതേ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തു. ഇനി നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഞാനൊന്ന് ക്ലോസ് അത് കറക്റ്റാക്കി വെച്ചു. ഇനി ഞാനിവിടെ 7.25 ഇഞ്ചാണ് ഞാൻ ഫ്രണ്ടിലേക്ക് എടുക്കുന്നത് കണ്ടോ, നെക്കിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഞാനിവിടെ 7 ഇഞ്ച് എടുക്കണുള്ളൂ. അപ്പോൾ 7.25 ആയിക്കോളൂ അത് തയ്ച്ച് വരുമ്പോൾ കേട്ടോ, അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ മുകളിൽ ബാക്കിലത്തെ പോലെ തന്നെ 2.75 എടുത്തു. ഈ താഴത്തെ ഭാഗത്ത് വന്നപ്പോഴും ഞാനിവിടെ 3.25 ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതേ ഇതുപോലെ 3.25 ഇഞ്ച് ഞാൻ ഇതുപോലെ വരച്ചു കൊടുത്തു കണ്ടോ, ആ ഒരു ചെരിഞ്ഞ ഭാഗം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ട കേട്ടോ, ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നത് മാത്രം ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെന്ന്. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒതുക്കിയിട്ട് 2.75 താഴത്തേക്ക് എടുക്കാം, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പ് കൊടുത്തു. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ബസ്റ്റിൻ്റെ ലെങ്ത്താണ് കേട്ടോ. അത് ഞാനിപ്പോൾ പറയും ആ അളവ്. അപ്പോൾ ഞാൻ കാണിച്ചു എന്താണ് എങ്ങനെ എടുക്കാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ദേ എൻ്റെ ബസ്റ്റിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 17 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. അത്യാവശ്യം തടിയുള്ളതുകൊണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇത്തിരി ബസ്റ്റിൻ്റെ സൈസിൻ്റെ ഭാഗം ഇത്തിരി ലെങ്ത് കൂടുതലാണ് കണ്ടോ, 11 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ദാ ആ ഒരു ഭാഗത്ത് നമ്മളിത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിത് ലൈൻ വരച്ചിട്ടുണ്ട്. മറ്റേ ചെറിയ ലൈൻ നമ്മുടെ പിന്നിലത്തെ ലൈനാട്ടോ, നോക്കണ്ട. ഇനി ഇപ്പുറത്തെ ഈ ഭാഗത്തൊരു വിട്ത്ത് വേണമല്ലോ നമുക്ക്, അതെങ്ങനെ കണ്ടുപിടിക്കാന്ന്. അത് ദേ ഇതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടണ ചുറ്റളവെന്ന് പറഞ്ഞാൽ 42 ഇഞ്ചാണ് കണ്ടോ. 42 ഇഞ്ചിനെ നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യും. 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4.2 വരിക കേട്ടോ. അതാണ് നമുക്ക് കണ്ടോ ആ വിട്ത്ത് കിട്ടണത് കണ്ടോ. ഈ ഭാഗത്ത് ഞാൻ അടയാളപ്പെടുത്തി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. 4.2 താഴേക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇടയ്ക്ക് എനിക്ക് ആ ഒരു പൊസിഷൻ മാറ്റേണ്ട വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറ ഇതാവാണ്ടാണ് ഞാനതിനെ മാറ്റി മാറ്റി വെക്കണത് കണ്ടോ. അപ്പോൾ അതേ ഇതുപോലെ 4.2 അടയാളപ്പെടുത്തി. അതിനുശേഷം താഴെ ടക്കിൻ്റെ ലെങ്ത്ത് കാണണം നമുക്ക്. ആ ടക്കിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? അതിനെളുപ്പത്തിൽ ഇതേ ഒരു ഫോർമുല പോലെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നേരത്തെ 4.2 എടുത്തില്ലേ, നമ്മൾ ആ ബസ്റ്റിൻ്റെ അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറയ്ക്കുക. അര ഇഞ്ച് കുറയ്ക്കുമ്പോൾ 3.7 കിട്ടുക. ആ 3.7 നമ്മൾ ടക്കിൻ്റെ ലെങ്ത്തായിട്ട് കൊടുക്കണത്. നമ്മൾ നേരത്തെ ബസ്റ്റിൻ്റെ വിട്ത്ത് നമുക്ക് 4.2 കിട്ടിയപ്പോൾ അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചപ്പോൾ നമുക്കിവിടെ 3.7 കിട്ടി. അതാണ് നമ്മുടെ ടക്ക് ലെങ്ത്തായിട്ട്. ഈ ഒരു വരയില്ലേ ഞാനിപ്പോൾ ഇവിടെ വരച്ചിരിക്കുന്നത്, പോയിന്റ് ചെയ്തില്ലേ, അതാണ് കേട്ടോ ടക്ക് ലെങ്ത്ത് വരിക. അതെ ഇതിപ്പോൾ ഞാൻ വരയ്ക്കും. അപ്പോൾ ദേ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കണ്ടോ, ഞാൻ വീണ്ടും കാണിച്ചു തരാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മുടെ കറക്റ്റാക്കിയിട്ട് നമ്മൾ ആ ലൈൻ കറക്റ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ ടക്ക് ലെങ്ത്ത് ഇത് ഞാൻ അത് വരച്ച് കാണിച്ചു തരാം കേട്ടോ. അതെ ഇതുപോലെ ഇതാണ് നമ്മുടെ ടക്കിൻ്റെ ലെങ്ത്ത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ആ കാൽക്കുലേഷനിൽ കൂടെ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ. അപ്പോൾ നമുക്ക് ആ മൂന്ന് ലൈനുകൾ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. ദേ ഇതുപോലെ ഒരു ലൈനും കൂടി നമ്മൾ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ അപ്പോൾ നമുക്ക് ഇവിടെ 3 ലൈൻ കിട്ടി, ചെസ്റ്റ് ലൈൻ, ബസ്റ്റ് ലൈൻ, അതുപോലെ വേസ്റ്റ് ലൈൻ. 3 ലൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെന്തൊക്കെ മാറ്റങ്ങൾ നമ്മൾ വരുത്തണം, എവിടെയൊക്കെ എന്തൊക്കെ മാറ്റം വരുത്തണം. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ഡാർട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതിന് ഞാനിവിടെ അര ഇഞ്ച് എടുക്കണുള്ളൂ കേട്ടോ. അര ഇഞ്ചിൻ്റെ ഡാർട്ടാണ് ഞാൻ ഇടണുള്ളൂ. സാധാരണ ഇപ്പോൾ മുക്കാൽ ഇഞ്ച് ഉണ്ടെങ്കിൽ മുക്കാൽ ഇഞ്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അര ഇഞ്ചിൻ്റെ ഡാർട്ടാണ്, ഒരു ചെറിയൊരു ഡാർട്ടാണ്, നമ്മൾ കാലിഞ്ച് കാലിഞ്ച് വീതമുള്ളത് അര ഇഞ്ചിൻ്റെ ഡാർട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് ലൂസ് ഞാൻ ചെസ്റ്റ് ലൈനിൽ കൊടുത്തു. നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവുമല്ലോ. ഇനി ബസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് ദേ ഇങ്ങനെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഇതാണ് നമ്മുടെ ബസ്റ്റ്. അപ്പോൾ 42 ഇഞ്ചാണ് വരുന്നത്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് 10.5 വരുന്നത്. അപ്പോൾ ആ 10.5-ൻ്റെ ദേ ഇതുപോലെ അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് ലൂസ് നമ്മൾ കൂട്ടണം കേട്ടോ. അപ്പോൾ മുക്കാലിഞ്ച് ലൂസ് കൂടെ എല്ലാ ബ്ലൗസിനും ഇതുപോലെ മുക്കാലിഞ്ച് ലൂസ് കൂട്ടണം. ഇത് അപ്പോൾ നമുക്ക് 11.25 എനിക്കിവിടെ ഇവിടുത്തെ അളവ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ബസ്റ്റ് ലൈനിൽ ഞാൻ അടയാളപ്പെടുത്തുന്നത് ആ ലൂസ് കൂട്ടിയിട്ടുള്ള അളവാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ലൂസ് കൂട്ടുക. അപ്പോൾ അതുപോലെ ലൂസ് കൂട്ടിയിട്ട് ഇതാ ഇതുപോലെ ആ ഒരു ഭാഗത്ത് 11.25. അപ്പോൾ ഞാൻ ദേ അത് അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ ഇപ്പോൾ ലൂസ് എത്ര എവിടെയൊക്കെ കൂട്ടി എന്നുള്ളത് ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെ ആ ഒരു രണ്ട് ലൈനില്ലേ, ആ ലൈൻ താഴേക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അതെ ഇപ്പോൾ ഈ ലൈനോട് കണക്ട് ചെയ്തിട്ട് നമ്മളത് ഇതുപോലെ താഴേക്കൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈനാണ് നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം കൂടി കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് താഴെ ഇപ്പോൾ ഈ ലൈൻ വന്ന് മുട്ടി നിൽക്കുന്നത് കണ്ടോ, ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ടക്ക് വേണം എന്നുള്ളത് നമുക്ക് ഈ ഒരു ലൈനിൽ കൂടെ കണ്ടുപിടിക്കാനായിട്ട്, അതായത് ബാക്കിൽ നമ്മൾ എടുത്തിട്ടിരിക്കുന്ന എത്രയാണ് വേസ്റ്റിൻ്റെ 8.75, അത് നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. ആ 8.75 നമ്മൾ ഈ ഒരു ലൈനിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മൾ ടക്ക് വിട്ട് എത്ര വേണം, ഒരാൾക്ക് എത്ര വേണം എന്നുള്ളത് കണ്ടുപിടിക്കാനാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ 8.75 നമുക്കിവിടെ വന്നിരിക്കുന്നത്. ആ 8.75 കഴിഞ്ഞ് ബാക്കി എത്രയുണ്ടോ നോക്കുക. അപ്പോൾ എനിക്ക് വരുന്നത് ഒരു 3 ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി 3 ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആ 3 ഇഞ്ചാണ് നമ്മളിവിടെ ടക്ക് വിട്ടായിട്ട് നമ്മൾ ഒരാൾ കൊടുക്കേണ്ടത്, എൻ്റെ ഈ ഒരു ബോഡിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതമാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കണത് കേട്ടോ. 1.5 ഇഞ്ച് അപ്പുറത്തും 1.5 ഇഞ്ച് ഇപ്പുറത്തുമായിട്ടാണ് നമ്മൾ ഈ കൊടുക്കണത്. അപ്പോൾ ഒരാൾക്ക് എത്രയാണോ വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കിങ്ങനെ അളവെടുക്കുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ അളവെടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ഇതിന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് അറിയാലോ, ഇതുപോലെ വരയ്ക്കുക. അപ്പോൾ 3 ഇഞ്ചിൻ്റെ നമ്മളതിൽ കൊണ്ടു കേട്ടോ. 3 ഇഞ്ച് ടക്ക് നമുക്ക് കിട്ടി. ഇനി നമുക്ക് കട്ടിങ്ങിൻ്റെ ഒരു ഷേപ്പ് അടയാളപ്പെടുത്താണ്ട് കേട്ടോ. കട്ടിങ്ങിൻ്റെ ഷേപ്പ് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, ദേ ഈ ഒരു ഭാഗത്ത് നമ്മളൊരു ഷേപ്പ് അടയാളപ്പെടുത്തിയില്ല, ഒരു തോണിയുടെ പോലെ. അതെങ്ങനെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ലൈൻ ടക്കിൻ്റെ ലെങ്ത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് 3.7 ഞാൻ നേരത്തെ കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 3.7 ഞാനിവിടെ അളന്ന് വെച്ചിരിക്കുന്നത്. ആ 3.7 എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ എനിക്ക് കിട്ടുന്നത് 1.85 എനിക്ക് കിട്ടണേ. ആ 1.85-ൻ്റെ നിന്ന് അര ഇഞ്ച് കുറയ്ക്കുക. അപ്പോൾ അര ഇഞ്ച് കുറയ്ക്കുമ്പോൾ 1.35 എനിക്ക് കിട്ടണേ. അപ്പോൾ അതായത് 1.5 ഇഞ്ച് നമ്മൾ കണക്കൂട്ടുക, 1.35.
അപ്പോൾ ആ ഒരു അത് എവിടെയാണെങ്കിൽ നമ്മൾ അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. ആ 1.35 തന്നെ നമ്മളിത് ഈ ഒരു ഭാഗത്തും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ, ഇപ്പുറത്തെ ഭാഗത്തും. അപ്പം എന്നിട്ട് നമ്മളിവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്കെയിൽ കൊണ്ട് വരയ്ക്കുക. ഇപ്പുറത്ത് നമുക്കൊരു ദേ ഇതുപോലെ ഫ്രഞ്ച് സ്കെയിൽ ഉണ്ടെങ്കിൽ അത് ദേ ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. അതേ ഇതുപോലെ വരച്ചു കൊടുക്കണം. ഞാൻ ഇടയ്ക്ക് പൊസിഷൻ മാറ്റണ്ട, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് കണ്ടോളൂ. എൻ്റെ വീഡിയോയ്ക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനതങ്ങനെ മാറ്റി കൊടുക്കണത് കേട്ടോ. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ കാണണം. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതുതായിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഡാർട്ടുകൾ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡാർട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ 1.25 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ കൊടുക്കാം. ഇപ്പം എൻ്റെ ഇത്തിരി വലിയ സൈസ് ആയതുകൊണ്ട് നമ്മുടെ മെയിൻ പോയിന്റിൽ നിന്ന് ഞാനൊരു 1.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഇതിനൊക്കെ അളവുകൾക്ക് ഒരു 1.25 ഇഞ്ചൊക്കെ മതിയാവും. ഞാൻ ഇപ്പോൾ 1.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്, ഇത് വലിയ സൈസ് ആയതുകൊണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു 1/4 ഇഞ്ചിൻ്റെ ഡാർട്ടാണ് കൊടുക്കണത്. രണ്ടും കാല് അപ്പുറം അര ഇഞ്ചിൻ്റെ ഡാർട്ട് കാലിഞ്ച് കാലിഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് നമ്മളൊരു അര ഇഞ്ചിൻ്റെ ഡാർട്ടാണ് അവിടെ നമ്മൾ ഇട്ട് കൊടുക്കണത് കേട്ടോ. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഇപ്പുറത്തെ ഒരു ആം ഹോളിൻ്റെ ആ ഭാഗത്തൊരു ഡാർട്ട് ഉണ്ടാവില്ലേ, ആ ഡാർട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ദേ അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, നമ്മുടെ ഫ്രണ്ടിലെ കർവ് ആം ഹോളൊന്ന് കുഴിച്ച് വരച്ചില്ല കേട്ടോ. ഒരു 5 ഇഞ്ച് ദേ ഇത് അല്ല സോറി അര ഇഞ്ച്, അഞ്ചല്ല അര ഇഞ്ച് ദേ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ കുഴിച്ച് വരയ്ക്കല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് മാത്രം കേട്ടോ. അത് ഇതുപോലെ ഒന്ന് കുഴിച്ച് നല്ലോണം കുഴിച്ച് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ നമുക്ക് അവിടെ പൊന്തി നിൽക്കൂട്ടോ ആ ഒരു ഭാഗം. അപ്പോൾ അതെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പറയണ ഈ ഒരു ആം ഹോളിൽ ഞാൻ ആ സെൻറ്റർ അതിൽ നിന്ന് ഞാനൊരു 2.25 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത്തിരി വലിയ സൈസ് ആയതുകൊണ്ട് ചെറിയ സൈസുകൾക്ക് അത് വേണ്ടി വരില്ല. അപ്പോൾ ഞാനൊരു 2.25 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അത് അവിടെ ആ ഒരു ഗ്യാപ്പിൽ നിന്ന് ദേ ഇങ്ങോട്ട് ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് ദേ ഈ സ്കെയിൽ വെക്കുക കേട്ടോ. സ്കെയിൽ വെക്കുമ്പോൾ നമുക്കൊരു ചെരിവ് കണ്ടില്ലേ, ആ ഒരു താഴത്തെ ഒരു ചെരുവിൽ നിന്ന് ദേ ഇങ്ങോട്ടൊരു ചെരുവിലേക്ക് വേണം നമ്മൾ വരച്ചു കൊടുക്കണം കേട്ടോ. അതെ ഈ ഒരു ചെരുവിലേക്ക് വേണം നമ്മൾ ദേ ഒരു ചെരിവ് കണ്ടോ, ആ രണ്ടും ആ ഒരു ഷേപ്പിലേക്ക് വേണം നമ്മൾ ഡാർട്ട് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുത്തനെ വരച്ചു കൊടുക്കരുത്, ദേ ഇതുപോലൊന്ന് ചെരിച്ച് ആ ഒരു ലെവൽ നോക്കിയിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഞാൻ അര ഇഞ്ച് ഇവിടെ കൂട്ടിയിട്ടില്ലേ, അത് ഇപ്പുറത്ത് നമ്മൾ ഇവിടേക്ക് കൊണ്ടുവരും. അപ്പോൾ അത് കറക്റ്റായിട്ട് പൊക്കോളും കണ്ടോ. അര ഇഞ്ച് കാലിഞ്ചും കാലിഞ്ച് വീതം നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ട് നമുക്ക് ആ ഒരു ഡാർട്ട് നമുക്ക് കറക്റ്റാക്കി എടുക്കാം കേട്ടോ. അതേ ഇപ്പോൾ കണ്ടില്ലേ, അര ഇഞ്ച് അവിടെ പോയി കിട്ടും നമ്മൾ ആക്കിയത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായല്ലോ. 3 ഡാർട്ടുകൾ ഇട്ട് നമ്മൾ 4 ഡാർട്ട് ഇടില്ല, 4 ഡാർട്ടിൻ്റെ വേറെ തന്നെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 ഡാർട്ട് നമുക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് കട്ടിങ്ങിൻ്റെ ഭാഗം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഒരു അളവ് കണ്ടുപിടിക്കണം. അത് ബാക്കിലെ ഇത് കണ്ടില്ലേ, ഈ ബാക്ക് പാർട്ട് എടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ അളന്ന് നോക്കാം കേട്ടോ. തയ്യൽ തുമ്പ് കൂട്ടരുത്. അപ്പോൾ എനിക്ക് 9 ഇഞ്ചാണ് വരണത് കണ്ടോ. അപ്പോൾ ഞാനെല്ലാം കാൽക്കുലേഷൻ വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി ഈ ഫ്രണ്ട് ഭാഗത്തെ ഈ ഒരു ഭാഗം തൊട്ട് ഇവിടം വരെ എത്ര അളവുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് 7 ഇഞ്ചേ വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നോക്കണം. ഞാൻ ഇതിവിടെ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കട്ടിങ്ങിൻ്റെ കണ്ടോ 9 ഇഞ്ചിൽ നിന്ന് ദേ ഇപ്പം ഞാനത് എഴുതാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ ഞാനൊന്ന് എഴുതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 9 ഇഞ്ചിൽ നിന്ന് നമ്മൾ 7 ഇഞ്ച് മൈനസ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിത് വീണ്ടും എഴുതി കാണിക്കുന്നത് കേട്ടോ. 9-ൽ നിന്ന് 7.5 ഇഞ്ച്, സോറി 7.5 ഇഞ്ചാണ് എനിക്ക് വന്നിരിക്കുന്നത്. 7 ഇഞ്ച് കുറയ്ക്കുമ്പോൾ ഇത് 1.5 ഇഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് സീമാണ് കേട്ടോ. തയ്യൽ തുമ്പ് നമ്മൾ കൂട്ടണം. അപ്പം നമുക്ക് 2.25 2.5 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 2.25 ഇഞ്ച് നമുക്ക് കിട്ടിയേക്കണു. ആ 2.25 ഇഞ്ച് നമ്മൾ എന്തിട്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ വെക്കുക. അതിന് മുമ്പായിട്ട് നമ്മുടെ വേസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് 8.75 നമ്മൾ ബാക്കിൽ നിന്ന് അളന്നെടുത്തിരിക്കുന്നത് നമ്മുടെ വേസ്റ്റിൻ്റെ തന്നെ എല്ലാവർക്കും അറിയേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗം എടുക്കുക. ആ ഭാഗം എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കട്ടോ. അതേ കണ്ടോ 8.75 ഇഞ്ച് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കൂടുതൽ നമ്മൾ ഒന്ന് അപ്പോൾ 9 ഇഞ്ച് എടുക്കാം കേട്ടോ. ഒരു അര ഇഞ്ച് കൂടുതൽ എടുക്കാം. അവിടെ നിന്ന് താഴോട്ട് നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തി വെച്ചില്ലേ 2.75 എനിക്ക് കട്ടിങ്ങിൻ്റെ ലെങ്ത്ത് കിട്ടി നിൽക്കണില്ലേ, 2.75 2.25. ആ 2.25 ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അതെ ഇതുപോലെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരുന്ന ഭാഗം കണ്ടോ, കട്ടിങ്. ഇതിൻ്റെ കട്ടിങ് ചെറുതാണ്, കാരണം ഇതിൻ്റെ ബസ്റ്റ് സൈസ് വലുതായതുകൊണ്ട് കട്ടിങ് ചെറുതാവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് എനിക്ക് 3 ഉണ്ട്, 3 കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് എനിക്ക് 2.5 ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗം കിട്ടി. ഇനി നമുക്ക് അടുത്തതായിട്ട് കട്ടിങ്ങിന് നമുക്ക് തയ്യൽ തുമ്പില്ല കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് കട്ടിങ്ങിന് തയ്യൽ തുമ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടിങ്ങും ഒക്കെ റെഡിയായി കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോഴേ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കട്ടിങ്ങിൻ്റെ ഈ ഒരു ഭാഗം ദാ ഇതുപോലെ ചെയ്യാം കേട്ടോ. പിന്നെ കണ്ടോ നമ്മുടെ തയ്യൽ തുമ്പാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും ബോഡിക്ക് അനുസരിച്ച് പല പല മാറ്റങ്ങളും വരുത്തേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. ചില ചില മാറ്റങ്ങൾ എന്തായാലും വരും കേട്ടോ. ഇനി നമ്മൾ മെയിൻ നമ്മുടെ ബ്ലൗസിന് തയ്യൽ തുമ്പ് കൊടുത്തല്ലോ 1.5 ഇഞ്ച്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്ത് 1.5 ഇഞ്ച് ദേ തയ്യൽ തുമ്പ്, ദേ ഇപ്പുറത്ത് 1.5 ഇഞ്ച് തന്നെ വേണം കേട്ടോ. നമ്മൾ അതിനുള്ള തുണി നമ്മൾ ആദ്യമേ ഇടണം, അത് കണക്കൂട്ടിയിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. അതാ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ദേ ഇതേപോലെ ദേ നമ്മുടെ തയ്യൽ തുമ്പ് ആ ഭാഗത്തും വന്നു. ഇപ്പം മനസ്സിലായല്ലോ എങ്ങനെയാണ് നമുക്ക് തയ്യൽ തുമ്പ് വന്നതും ഓരോ കാര്യം ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി പ്രൊഫഷണലായിട്ട് വേറെ ഇതുണ്ട്, എന്നാലും നമ്മൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം കട്ടിങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇതേ കട്ടിങ്ങിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അപ്പോൾ നിങ്ങൾ ഇത് ഈ കാൽക്കുലേഷൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അളവുകൾ എടുക്കുക, എന്നിട്ട് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതേ കട്ടിങ് വെട്ടിയപ്പോഴേ ഈ ഒരു ഭാഗത്ത് ഞാൻ 6 എണ്ണം വേണത്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗം. പിന്നെ ദേ ഇത് കണ്ടോ, ഇതുപോലെ കണ്ടോ 2 കട്ടിങ് നമുക്ക് കിട്ടി. ഫ്രണ്ട് പാർട്ട് ശരിയായി നമ്മുടെ, അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പാർട്ടും ശരിയായിട്ടുണ്ട് കേട്ടോ. എടാ ഇനി ഇപ്പുറത്തേക്ക് നമ്മൾ ആ ഒരു ഇത് കൊടുക്കണം കേട്ടോ. നമ്മൾ പിന്ന് വെച്ചിട്ട് നമ്മൾ ഇപ്പുറത്തേക്കൊന്ന് അളന്ന് കൊടുക്കില്ലേ, അതേ അളവ് തന്നെ. ഇപ്പം നമ്മളെല്ലാ ഭാഗത്തും ചെറിയ ചെറിയ കട്ടുകൾ കൊടുക്കുക. നമ്മുടെ ആ ഒരു ഡാർട്ടിൻ്റെ ഭാഗത്ത് ചെറിയ കട്ടുകൾ കൊടുത്ത് അപ്പുറത്തേക്ക് നമ്മൾ അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്ച്ചാലും ബ്ലൗസ് കറക്റ്റായിട്ട് തന്നെ വരും. നിങ്ങൾ ചെയ്ത് നോക്കുക ഒരു പ്രാവശ്യം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യുമ്പോൾ മനസ്സിലാവും ഓരോരുത്തരുടെ അളവ് കൃത്യമായിട്ട്, ചെസ്റ്റിൻ്റെ അളവൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ എടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ വരും. ലൂസ് കൊടുക്കേണ്ട കാര്യത്തിലൊന്നും സംശയിക്കേണ്ട കാര്യമില്ല. ഞാനും ആദ്യമൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് എങ്ങനെ ലൂസ് കൊടുക്കുമ്പോൾ ശരിയാവുന്നത്. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ കണ്ടോ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതേ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ സൂചി ഞാനൊരു പിന്ന് വെച്ചിട്ടാണ് കേട്ടോ, പേൾ പിന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പുറത്ത് കുത്തി കൊടുക്കണത്. അപ്പോൾ നിങ്ങളിതുപോലെ നിങ്ങൾ ഐഡിയയിൽ എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ. അതെ ഇതുപോലെ ചെയ്ത് അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ഇതേ ഇതുപോലെ അടയാളം ഇട്ട് എടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ലൈനിങ്ങിൽ ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് ആം ഹോളുടെ ഭാഗമൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, ലൂസിൻ്റെ ഭാഗങ്ങളൊക്കെ. ഇതിപ്പോൾ ഇതിൽ ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതിൽ ചെയ്യുമ്പോഴും വ്യത്യാസമുണ്ട്. അത് കാണാനാണ് അത് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ബാക്ക് പാർട്ടിലൊക്കെ നമ്മൾ അളന്ന് വെച്ചിട്ട് നമ്മളിനി തയ്ക്കുമ്പോൾ അത് ഇത് നോക്കിയിട്ട് നമുക്ക് തയ്ച്ചാൽ മതിയല്ലോ. ഇനി നമുക്കിതിൻ്റെ സ്ലീവിനെ നമുക്ക് ശരിയാക്കട്ടെ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിലാണ് നമ്മൾ സ്ലീവിൻ്റെ ഇത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ സ്ലീവ് ഇതേ നാലായിട്ട് മടക്കി വെച്ചു. ഇപ്പോൾ ദേ സ്ലീവിൻ്റെ ഫോൾഡഡ് സൈഡ് എൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. ഞാൻ 1 ഇഞ്ച് ദേ തയ്യൽ തുമ്പ്, 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് ഇതുപോലെ മടക്കി തയ്ക്കണ്ട. നമ്മൾ അടിഭാഗത്ത് 1.25 ഇഞ്ച് ഞാൻ കൊടുത്തു. 1 ഇഞ്ച് മതിയാവും, എന്നാലും ഞാൻ 1.25 കൊടുത്തു. പിന്നെ ദേ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ 11 ഇഞ്ചാണ് എനിക്ക് ഇതിൻ്റെ ലെങ്ത്ത്, ഈ ബ്ലൗസിൻ്റെ കൈയിൻ്റെ ലെങ്ത്ത് ഞാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ 11 ഇഞ്ച് കൊടുത്തു. അപ്പോൾ എത്രയാണോ നമുക്ക് എത്ര ലെങ്ത്താണോ വേണ്ടത് ആ ഒരു ലെങ്ത്ത് നമ്മളിതേ കൊടുത്തു കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടാണ് ഈ ഒരു സ്ലീവ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇനി നമുക്കൊരു അര ഇഞ്ച് നമുക്ക് ഇപ്പുറത്ത് തയ്യൽ തുമ്പ് വേണ്ട, ഷോൾഡറുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടി, അതായത് ഷോൾഡറിൻ്റെയും സ്ലീവിൻ്റെയും ഭാഗം നമുക്ക് ജോയിൻ ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഇതുപോലെ അര ഇഞ്ച് നമ്മൾ ഇപ്പുറത്തും കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗം കണ്ട, ഈ ഒരു ഭാഗത്ത് 4 ഇഞ്ചാണ് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഷേപ്പ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ 4 ഇഞ്ചാണ്. അപ്പോൾ ഓരോരുത്തരുടെ അളവ് ഞാൻ ഇത് ഓരോരുത്തരുടെ അളവ് ഇതിപ്പോൾ എൻ്റെ ഈ ഒരു അളവിന് 4 ഇഞ്ച് മതിയാവും. ഇതിനനുസരിച്ച് 3 3.5 ആയിട്ട് കുറഞ്ഞു കുറഞ്ഞു വരും ചെറിയ അളവിന് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനെടുക്കേണ്ട കൈയിൻ്റെ നമ്മുടെ അണ്ടർ ആംസിൻ്റെ തൊട്ട് താഴെയുള്ള കൈയിൻ്റെ വണ്ണം, ഞാൻ എടുത്തിരിക്കണ വണ്ണം നിങ്ങൾ കൃത്യമായിട്ട് എടുത്തിരിക്കണം കേട്ടോ. നിങ്ങൾ എടുക്കുക. ആ എടുത്തിട്ട് എനിക്ക് വരുന്നത് 13 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എത്രയാണെന്ന് കണ്ടുപിടിക്കുക, 6.5 ഇഞ്ചാണ് വരിക. ചുറ്റും നമ്മളെടുത്തപ്പോൾ എനിക്ക് 13 ഇഞ്ചാണ് കിട്ടിയത് കേട്ടോ. നിങ്ങൾ ആ അളവ് നോക്കണം, അത് പ്രധാനപ്പെട്ട ഒരളവാണ്. അപ്പോൾ ദേ ഇതുപോലെ 6.5 ഇഞ്ച് നമ്മളെടുത്തു. അതിനുശേഷം ഒരു 1.5 ഇഞ്ചാണ് നമുക്ക് ഇതാ 1.5 ഇഞ്ച് എല്ലാവരും ഒരു 1.5 ഇഞ്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഒരു 1.5 ഇഞ്ച് ഇത് തയ്യൽ തുമ്പല്ല കേട്ടോ, ഇത് കറക്റ്റ് അളവാണ്. അവിടെ നിന്ന് നമ്മുടെ ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് 9 ഇഞ്ച് വരും കേട്ടോ. ആ 9 ഇഞ്ച് നമുക്കിതേ ഇവിടെ നോക്കാം. നമുക്കിവിടെ കണ്ടില്ലേ ആം ഹോൾ റൗണ്ടിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് കിട്ടിയിരിക്കുന്നത് 9.25 ഇഞ്ചാണ് കേട്ടോ. 9.25 ഇഞ്ച്. ആ കാലിഞ്ച് നമുക്കവിടെ കിട്ടും, ഞാനത് പറഞ്ഞുതരാം. 9.25 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ദേ ഇവിടെ 9 ഇഞ്ചേ വരുന്നുള്ളൂ. നമ്മളത് ചെരിച്ച് വരുമ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെരിഞ്ഞൊരു ഷേപ്പിലല്ലേ വരിക. അപ്പോൾ നമുക്ക് 9.25 കറക്റ്റായിട്ട് വരും. നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ 9 കിട്ടിയാൽ മതി. സ്ട്രൈറ്റ് ആയിട്ട് വരുമ്പോൾ 9 കിട്ടുക. നമ്മളവിടെ തേടാ അതിൻ്റെ സെൻറ്റർ എടുത്ത് നമ്മളൊരു അര ഇഞ്ച് ഇതുപോലെ തള്ളി വരച്ച് ദേ കണ്ടില്ലേ തള്ളി വരച്ച് നമ്മൾ ആ ഒരു ഷേപ്പ് കൊടുക്കുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതെ, ഈ ഒരു ഭാഗത്ത് 1.25 ഇഞ്ചെങ്കിലും നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ ശരിയായിന്ന് വരില്ല. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ 1.25 ഇഞ്ച് ദേ ഇതുപോലെ വരച്ച് നമ്മൾ ആ ഒരു ഷേപ്പ്, നമ്മുടെ ആ ഒരു ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ദേ കണ്ടോ, ഇനി നമ്മൾ അളന്ന് നോക്കണം നമുക്ക് ആ ഒരു ഭാഗം എത്രയാണ് വരണേന്ന്, നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം തന്നെ. ഇനി നമ്മളിവിടെ വേറൊരു കാര്യം, നമ്മളിവിടെ ഒരു തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ നേരത്തെ തയ്യൽ തുമ്പല്ല നേരത്തെ കൊടുത്തത്, ദേ ഇതാണ് നമ്മൾ തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് കൊടുക്കണത്. ഇനി ഇവിടുത്തെ കറക്റ്റ് ഫിറ്റായിട്ട് വരണത് എനിക്ക് 5.5 ഇഞ്ചാണ് എനിക്ക് വരണത്. അത് നമ്മുടെ ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തേക്ക് കൊടുത്തു. നമ്മൾ 1.5 ഇഞ്ചാണല്ലോ തയ്യൽ തുമ്പ് കൊടുക്കേണ്ടത്, നമ്മളെ ബ്ലൗസിന് കൊടുത്തിരിക്കുന്നത് ആ 1.5 ഇഞ്ച് തന്നെ നമ്മൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് മനസ്സിലായി കേട്ടോ, എങ്ങനെയാണെന്ന് മനസ്സിലായിണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് 9.25 ഇഞ്ച് നമുക്കുണ്ടോന്ന് അളന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മളിവിടെ പിടിച്ചിട്ട് നമ്മൾ അളന്ന് നോക്കാം. നേരത്തെ നമ്മൾ കണ്ടില്ലേ, ഇതേ വന്നപ്പോൾ 9.25 തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗവും നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ഒരേപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഭാഗം കുഴിച്ച് വെട്ടണം, നമ്മുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കുഴിച്ചെടുത്തു കേട്ടോ ആ ഒരു ഭാഗം. അപ്പോൾ നമ്മളത് കുഴിച്ച് നിങ്ങൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരണം. ഞാനിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴിച്ച് കട്ട് ചെയ്യണ്ടേ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ എപ്പോഴും ദേ ഈ ഒരു ഭാഗം നമ്മുടെ കറക്റ്റ് ഫിറ്റിങ്ങിൻ്റെ ഭാഗമാണല്ലോ, അത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ അതിന് നല്ല പുറങ്ങൾ ഒരുമിച്ച് വെക്കുക കണ്ടോ. നല്ല പുറങ്ങൾ ഒരുമിച്ച് വെക്കണം എന്നാണ് അതിൻ്റെ പ്രത്യേകത. കുഴിച്ച് വെട്ടുമ്പോൾ എപ്പോഴും കണ്ടോ, ഞാൻ നല്ല പുറം ഒരുമിച്ച് ദേ ഇതുപോലെ വെച്ചിട്ട് നിവർത്തി വെച്ചിരിക്കുകയാണ്. അതൊരിക്കലും തെറ്റാൻ പാടില്ല, തെറ്റിക്കഴിഞ്ഞാൽ വ്യത്യാസം വരും കേട്ടോ. അപ്പം നല്ല പുറം ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആ ഒരു ഭാഗം നമ്മളൊന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ആ ഭാഗം നമ്മൾ ആം ഹോളും കുഴിച്ച് കട്ട് ചെയ്തല്ലേ, അപ്പോൾ അതുപോലെ ആ ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിതൊന്ന് വിരിച്ചെടുക്കുക കേട്ടോ. ഇനി ഈ ഒരു ഭാഗം സ്ലീവിൽ വെക്കുമ്പോൾ തെറ്റാതെ വെക്കണം, ചെറിയൊരു അടയാളം കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വെക്കുക. അപ്പോൾ ഏറ്റവും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ അതുപോലെ കാണണം ഈ വീഡിയോ. അപ്പോൾ ദേ കണ്ടില്ലേ, അപ്പോൾ ദാ ഇതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ നമ്മൾ ഇങ്ങനെ കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ദേ അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരും. ഇപ്പോൾ കണ്ടോ ബാക്ക് പാർട്ട് നമുക്ക് ശരിയായിട്ടുണ്ട്, ബാക്ക് പാർട്ടിൻ്റെ ഇത് ശരിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 6 പീസ് നമ്മളിതുപോലെ 6 എണ്ണം വേണമല്ലോ, മൂന്നെണ്ണം മൂന്നെണ്ണം അപ്പുറത്തേക്കും മൂന്നെണ്ണം അപ്പുറത്തേക്കായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ബാൻഡിൻ്റെ ഭാഗം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ശരിയാക്കി നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ അളവിട്ടുണ്ട്. ഈ ഒരു അളവിൽ കൂടെ നമ്മൾ തയ്ച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചില വ്യത്യാസങ്ങൾ നമ്മൾ തയ്ക്കുമ്പോൾ ചിലതൊക്കെ ആക്കേണ്ട വരും, എന്നാലും വലിയ ഇതുണ്ടാവില്ലേ. ഇതുപോലെ സ്ലീവ് ഇത് കണ്ടോ, സ്ലീവ് ഇതാ സ്ലീവിൻ്റെ ഭാഗം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തൊക്കെ പീസുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഒരു 2 ഇഞ്ചിൻ്റെ പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഇഞ്ചിൻ്റെ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൽ നമ്മൾ പട്ട വെച്ചിട്ടാണ് തയ്ക്കണത്, എക്സ്ട്രാ പട്ട വെച്ചിട്ട് കേട്ടോ. ചിലവർ എക്സ്ട്രാ ലെങ്ത് എടുക്കും, ഞാൻ അത് എടുത്തിട്ടില്ല, പട്ട വെച്ചിട്ടാണ് ചെയ്യണത്. ദേ 2 ഇഞ്ചിൻ്റെ പട്ട വെച്ച് മടക്കി നമ്മൾ തയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്.
പിന്നെ അടുത്തത് നമ്മൾ ഫ്രണ്ട് പാർട്ടിലേക്ക് നമുക്ക് ഹുക്കിനും അയ്യനും വേണ്ടേ. അപ്പോൾ ഹുക്കിൻ്റെ ഭാഗത്ത്, ഇത് പയ്യൻ്റെ ഭാഗത്തേക്ക് ഞാനൊരു 2.5 ഇഞ്ചിലൊരു തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2.5 ഇഞ്ചിലെ ഇതുള്ളതും പിന്നെ ആ ബ്ലൗസിൻ്റെ ലെങ്ത്തിനനുസരിച്ചുള്ള ലെങ്ത്തും. പിന്നെ അതുപോലെ ഹുക്കിൻ്റെ ഭാഗത്തേക്ക് 1.5 ഇഞ്ചിലുള്ളൊരു പീസ് അതിൻ്റെ ലെങ്ത്തിനനുസരിച്ച് മുറിച്ചെടുക്കുക, ഇതും വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ക്രോസ് പീസുകൾ ഇതിൻ്റെ കഴുത്തിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് ഉള്ളത്. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വേണ്ട, ഇത് ക്രോസ് പീസാണ്, 1 ഇഞ്ച് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ട് വരാം കേട്ടോ.